കുറഞ്ഞ വിലയിൽ ഒരു earbud വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദാ ഈ ഐറ്റം തീർച്ചയായിട്ടും പരിഗണിക്കും. ഇത് ബോട്ടിന്റെ 141 എന്ന് പറയുന്ന ടോപ്പ് സെല്ലിംഗ് സീരീസ് ആണ്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റഡ് വെർഷൻ ആണ് boAt Airdopes 141 Elite ANC എന്ന് പറയുന്ന ഐറ്റം. ദാ ഈ കാണുന്നതാണ് ബോക്സ്. ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് earbud നൈസ് ആയിട്ടുണ്ട്. 32 dB active noise cancellation support ചെയ്യുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് നോയ്സിന്റെ ഒക്കെ ശല്യമില്ലാതെ നൈസ് ആയിട്ട് പാട്ട് കേൾക്കാനും ഗെയിം കളിക്കാനും ഒക്കെ പറ്റും. ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് ആണ് ബാറ്ററി ലൈഫ്. 42 അവറിന്റെ ബാറ്ററി ലൈഫ് കിട്ടും, ചാർജിംഗ് കേസ് അടക്കം. പിന്നെ ഇതിൽ ഫാസ്റ്റ് ചാർജിംഗ് വരുന്നുണ്ട്. അസാപ്പ് ചാർജിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് 10 മിനിറ്റ് ചാർജ് ചെയ്താൽ 150 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ കോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്വാഡ് മൈക്ക് സെറ്റപ്പ് ആണ് വരുന്നത്. ENX technology വരുന്നുണ്ട്. എൻവയോൺമെന്റ് നോയ്സ് ക്യാൻസലേഷൻ വരുന്നുണ്ട്. സോ ക്ലിയർ ആയിട്ട് കോളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ സൗണ്ട് ക്വാളിറ്റി നോക്കിയാൽ ഡുവൽ EQ മോഡാണ് വരുന്നത്. ഒന്ന് ബോട്ടിന്റെ സിഗ്നേച്ചർ സൗണ്ട് അത്യാവശ്യം ബേസിലും റിച്ച് ആയിട്ടും കിടിലമായിട്ട് കേൾക്കാം. ബാലൻസ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് നൈസ് ആയിട്ട് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ബ്ലൂടൂത്ത് 5.3 തന്നെ കൊടുത്തിട്ടുണ്ട്. 50 മില്ലി സെക്കൻഡിന്റെ ലോ ലേറ്റൻസി നമുക്ക് ഗെയിം കളിക്കാം ബീസ്റ്റ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ. മൂന്ന് കളറിലാണ് വരുന്നത്: black, white, green. So music, call, gaming അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ പ്രൈസിലെ ഒരു നല്ല ഐറ്റം ആയിരിക്കും. താല്പര്യമെങ്കിൽ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്തു. പിന്നെ ഈ 141 സീരീസ് ആണ്. ഇതിൽ ഇത് മാത്രമല്ല, ജനറേഷൻ 2 ഇറങ്ങിയിട്ടുണ്ട്. സോ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു ഓപ്ഷൻ നോക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതും പരിഗണിക്കാവുന്നതാണ്.